ഏ പൈനാപ്പിൾ സുന്ദരി, അബലേ കത്തി കൊണ്ടെടുത്താ ഇപ്പൊ ശരിയാക്കി തരാം. എങ്ങനെ ഇപ്പൊ ശരിയാക്കി തരാം. കണ്ണട വാടകക്കാണ്. കൂടുതൽ പൈനാപ്പിൾ ഇട്ടെടുത്താലേ പൊട്ടിനെങ്കിലേ ആള് കുഴപ്പാവും. വാടക എങ്ങനെയാളാ? മൈ സ്വന്തം ബോസ്. Hello boss. പൊട്ടും കണ്ണാടിന്നാ. അപ്പൊ ഇതെന്താ സംഭവം എന്നറിയോ? നമ്മൾ ഈ പൈനാപ്പിൾ ചുന്ദരനെ കൊണ്ട് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ എല്ലാവരും നല്ല ശ്രദ്ധിച്ച് കേട്ടോ കേട്ടാ. ഞാൻ പിന്നെ പൈനാപ്പിൾ കട്ട് ചെയ്യുന്നതിൽ പണ്ടേ അതിവിദഗ്ധയായതിനാൽ മുള്ളുകൊണ്ട് ചോര പൊടിയാൻ സാധ്യതയുണ്ട്. ചോര കണ്ടറപ്പ് മാറിയവനാ ഞാൻ. ഇതിങ്ങനെയല്ലത് പിരിച്ചെടുക്കലാന്നൊക്കെ അറിയാ, പക്ഷെ ഞമ്മക്ക് അതിനൊന്നും പറ്റൂലടേ. എന്തടോ, ഞമ്മക്ക് പകുതി മതി. ഓ, ഇത് മുറിക്കണ ആ ഒരു ഇതിലായതുകൊണ്ടാണ് പറയാനുള്ള ഗ്യാപ്പ് ഇട്ടാൻ. ഇത് അരിഞ്ഞു തീരുമ്പോത്തിനും സാധനം ഉണ്ടായാൽ മതിയെന്ന്. പത്തന്നെ ഞാൻ തിന്നു തീർക്കും. സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ കുറച്ചു നേരം കട്ട് ചെയ്തത്. അപ്പം ഞങ്ങൾ വിചാരിക്കും ഉമ്മ കട്ട് ചെയ്തതാണെന്ന്. നിങ്ങൾ എന്താ നിങ്ങൾ വിചാരോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാവർക്കും ഒരു സംശയമാണ്, ഈ ബൂസേ ഈ ഫുഡൊക്കെ ജന്നെയാണ് ഉണ്ടാക്കണത്. ആ ചോദ്യം ഇങ്ങോട്ട് കേൾക്കുമ്പോൾ എനിക്ക് നല്ല അങ്ങോട്ട് ദേഷ്യം പിടിക്കും. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വിയർത്ത അടുപ്പത്ത് നിന്നുണ്ടാക്കി ഇളക്കി കൈ കളയണ സാധനത്തിനൊന്നും അവിടെ എത്തിയ അമ്മ ഉണ്ടാക്കിയല്ലേ മൂടുപോയി. അടുത്ത വീഡിയോ മൂടുപോയി. പക്ഷെ ഞാനൊന്നും തോറ്റെടുക്കുന്ന ഒരു പ്രകൃതമല്ല എനിക്ക്. ഇന്ന് ബിരിയാണി ആണെങ്കിൽ ഇന്നാളങ്ങളെ ഞാൻ മാന്തും ഞാൻ. പിന്നെ ശരിക്കും അറിയില്ല. ഓളാ ചിരിക്കണ എന്താ ഇങ്ങനെ? ഞാൻ ഒരു മാസം ഡയലോഗ് പറയുമ്പോൾ ഇത് ചിരിക്കണ്. അല്ലെങ്കിൽ എനിക്കിനെ കളിയാക്കൽ കുറച്ച് കൂടുതലാണ്, എനിക്ക് നല്ലോണം അറിയാം. ഇങ്ങനത്തെ ഇനി നമുക്ക് നടു ഇങ്ങനെ പൊളിച്ചെടുക്കണം. ഇത് മനസ്സിലായില്ലേ? ആ പൈനാപ്പിളിന്റെ ഇതാ ഈ ഫ്രണ്ടിലുള്ള ഐറ്റം അതാണ് കേട്ടോ. ഇത് എടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ അതിപരിതാപകരമാണ്. എന്താ സംഭവം എന്ന് പറയുക, എങ്ങാനും ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ആ ഐറ്റം കഴിച്ചിട്ട് ഇത് അതിലുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ 4-5 ദിവസത്തിന് സംസാരിക്കാൻ പറ്റുക, നാവ് 4 കിലോ ഉണ്ടാവും. അങ്ങനത്തെ അവസ്ഥ. ഇത് കഴിച്ച എൻ്റെ നാവ് ചൊറിഞ്ഞ് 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 പെട്ടെന്ന് തടിച്ചു പൊന്തും. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ റിസ്ക് എടുക്കണ, ആദ്യം തന്നെ മാറ്റിയൊക്കെ ഇത് കഴിക്കണവരുണ്ടാവും കേട്ടോ. അത് മധുരമൊക്കെ ഉണ്ടെന്നാ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ നമുക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ പിന്നെ തിന്നൂലല്ലോ.
ഇനി നമുക്കിത് ചെറിയ പീസാക്കി അരിയണം. ഇനി ഇതെന്താ ഉണ്ടാക്കണമെന്ന് ഞങ്ങളോട് ഇപ്പോഴും പറഞ്ഞില്ലല്ലോ. നമ്മൾ ഉണ്ടാക്കണ ഐറ്റത്തിന്റെ പേരാണ് പൈനാപ്പിൾ പുഡിങ്. എങ്ങനെ പുഡിങ്? ഓ, ഒന്നും കൂടെ ചെറുതാക്കണം. നമ്മൾ പൈനാപ്പിൾ കുനുകുനാന്നായിരിക്കും കേട്ടോ. ഇത് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കുക. പാൻ അടുപ്പത്ത് അങ്ങനൊക്കെ പറയാൻ മറന്നുപോയി പൈനാപ്പിൾ ഉണ്ടപ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചാര ഇട്ട് കൊടുക്കട്ടോ. പഞ്ചാര, പഞ്ചസാര. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായി സാധനം തിന്നാൻ. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചുകൊണ്ട് വേവിക്കട്ടെ നല്ലപോലെ. ഒരു 2 സ്പൂണ് 4 സ്പൂണായാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവൂലല്ലോ. ഏയ്, നമുക്ക് വെന്താ പോരെ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ അങ്ങനെ ലേശം ഇങ്ങനെ ഇങ്ങനെ തട്ടി പോയതാണ്. അല്ലെങ്കിൽ ഞാൻ കറക്റ്റാണ്, എപ്പോഴും കറക്റ്റാണ്. അപ്പോൾ നമുക്ക് അടച്ചു മൂടി നല്ല വേവിച്ചെടുക്കാം. ഞാൻ ഈ കഴിക്കണത് ആ എടുത്ത പൈനാപ്പിളിന്റെ പകുതി വേറില്ല, അത് നമ്മൾ വർജിക്കാൻ വേണ്ടി എടുത്തു. ഇത് അരിയാളെ നേരം നീ അതിങ്ങനെ വെച്ചൊരു കഷ്ണം കടിക്കുക. പിന്നെ ഇതിന് വെറുതെ അരിഞ്ഞ ടൈമുകളാണ്. വേണമെങ്കിൽ ചോദിച്ചാൽ പോരെ, ഇങ്ങനെയൊന്നും കൊതി കൂടരുത് കേട്ടോ. കൊതിയില്ലായിരുന്നു. എനിക്ക് ചെറുതായിട്ട് പുളിയൊക്കെ ഉള്ള സാധനം ഇഷ്ടമാണ്. അപ്പൊ ഇത് നല്ലോണം വെന്തിക്കണ്. ഇനി ഇത് മിക്സിയിലിട്ട് അടിച്ച് അരച്ചെടുക്കണം. അപ്പൊ പോയാലോ? അപ്പൊ അതവിടെ ചൂടാറി വരുമ്പോത്തിനും നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ പാല് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കൊണ്ട് എടുത്തിട്ട് കുറച്ച് ചായപ്പൊടിയും പഞ്ചാര ഇട്ടാൽ കുടിച്ചാൽ മതി. പാൽ ചായ റെഡി. വെറുതെ പിന്നെ 2 മണി എടുക്കണ്ടല്ലോ. നമുക്ക് നമ്മളെ പൈനാപ്പിൾ കുട്ടാപ്പിനെ പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കാണ്ട്. ഇനി നമുക്കിത് എല്ലായിടത്തും അടിയിൽ നല്ല ഒരു ലെയർ ക്രിയേറ്റ് ചെയ്യണം.
ഈ ഫിനിഷിങ് പരിപാടിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടാട്ടാ. പക്ഷെ ഒരൊറ്റ പ്രശ്നമുള്ളൂ, ഫിനിഷ് ആവില്ല. നമ്മളെ പാല് നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ മെയിൻ താരം മിൽക്ക് മെയ്ഡ് പൊട്ടിച്ച് പോയി. അവിടുന്ന് ഒച്ചപ്പാടും പാളൊക്കെ കേൾക്കും. എനിക്കിതിന്റെ കളർ കണ്ടിട്ട് മറന്നിട്ട് ഈജി. ഇനി ഇത് ലാസ്റ്റ് തരട്ടാ. ഇനി നമുക്ക് ഈ പാലിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. അത്ര കഴിച്ചാൽ മതി, ബാക്കി തിന്നാളേ. അത്ര ഇനി കഴിക്കാണ്ട്. ആടോ ഞാൻ ഞാൻ പറയണ. ഇനി നമുക്ക് ഒരു സ്പൂണ് ജലാറ്റിനും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ജലാറ്റിന്. ഇനി പാല് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടാ. അങ്ങനെ നമ്മൾ സംഗതി ഇവിടെ സെറ്റ് ആയിക്കിട്ടാ. അപ്പൊ ഇനി ഇത് വേഗം ഒന്ന് സെർവ് ചെയ്യണം, എന്നിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പോരെ. എന്താ ഇപ്പം മിണ്ടാതെ ചെയ്തെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കട്ട് ചെയ്തതാണ്. നല്ല രസമുണ്ട് ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എടുക്കട്ടെ നമുക്ക് പ്ലേറ്റിൽ നിന്ന്. അപ്പം തന്നെ നമ്മളെ സംഗതി ഇവിടെ ഉഷാറായിക്കണ്ട. നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള സെക്ഷനാണ് നമുക്ക്. തിന്നിട്ടും കൂടെ ചെയ്യാ. തിന്നോ? ഇത് തിന്നണ്ട, ഞാൻ തിന്നു. ഇത് കഴിച്ചോട്ടെ. മിൽക്ക് മെയ്ഡിന്റെയും പൈനാപ്പിളിന്റെ ഒക്കെ ഫ്ലേവർ.
അപ്പോൾ സംഗതി ടേസ്റ്റ് ഉണ്ട്, കിടുക്കനാണ്. ഈ പൈനാപ്പിളിന് ചെറുതായിട്ടൊരു പുളി വരുന്നുണ്ട്, അതൊന്ന് സൂക്ഷിച്ചാൽ മതി. ബാക്കിയൊക്കെ കിടിലനാട്ടോ, നല്ല ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി വേറൊരു വീഡിയോ HIBUS കൊണ്ടുവരും. അപ്പോൾ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറന്നുപോയി, എന്തായാലും ഇപ്പോൾ ചെയ്യാലോ അല്ലേ? അപ്പം ടാറ്റ. അപ്പൊ ടാറ്റ, അപ്പൊ ടാറ്റ, ബൈ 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 പറഞ്ഞ ബൈ ബൈ.